ബി ജെ പി അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആയൂർ കെ എസ് ഇ ബി ഓഫീസിലേക്ക് ജനകീയ മാർച്ച് സംഘടിപ്പിച്ചു. നിരന്തരമായ പവർ കട്ടിങ്ങും അഴിമതിയും ആരോപിച്ചുകൊണ്ടാണ് ജനകീയ മാർച്ച് സംഘടിപ്പിച്ചത്. ആയൂർ കെ എസ് ഇ ബി ഓഫീസിലെ ഉദ്യോഗസ്ഥർ ജനങ്ങളോട് മാന്യമായി ഇടപെടണമെന്നും അഹങ്കാര മനോഭാവത്തോടെയുള്ള പെരുമാറ്റം നിർത്തലാക്കണമെന്നും ജനങ്ങൾ തരുന്ന നികുതിപ്പണം ഉപയോഗിച്ചാണ് ശമ്പളം മേടിക്കുന്നതെന്ന ബോധമുണ്ടാകണമെന്നും ജനകീയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ബി ജെ പി അഞ്ചൽ മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് അമ്പാടി പറഞ്ഞു.
ഇനി ഈ പാവങ്ങൾ എവിടെ നിന്നെങ്കിലും പണം ഒപ്പിച്ചു കൊണ്ടുവന്ന് ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് പൈസ അടച്ചാൽ വീണ്ടും പന്ത്രണ്ട് ഇരുപത്തിനാല് മണിക്കൂറുകൾ വരെ അവർക്ക് ആ വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ ആയൂരിലെ ഇലക്ട്രിസിറ്റിയിലെ ഉദ്യോഗസ്ഥർ വഴി കാണിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ ഉത്തരവാദിത്തത്തോട് തന്നെ തന്നെ സംസാരിക്കുകയാണ്. രണ്ട്, നിങ്ങൾ ഇവിടുത്തെ ഒരു മാനദണ്ഡം ഇവിടെ നിങ്ങൾ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നില്ല. കാരണം എന്താണ് ഇവിടുത്തെ ഇലക്ട്രിസിറ്റിയുടെ ഒരാൾ ഒരു കറണ്ട് സപ്ലൈക്ക് അപേക്ഷിക്കുമ്പോൾ അതിന്റെ മാനദണ്ഡം എന്താണ്, ഏതാണ് അതിന്റെ സ്ലാബുകൾ, ഇത്തരത്തിലൊന്നും ചെയ്യുന്നില്ല. നിലവിൽ ഉദ്യോഗസ്ഥർക്ക് തോന്നുന്ന രീതി. പിന്നെ നിങ്ങളുടെ അധികാരികളായിട്ട് ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ മുഷ്ക്, നിങ്ങൾക്ക് വലിയ രീതിയിൽ ഒരു അഹങ്കാര ഭാവമുണ്ട്. നിങ്ങൾക്ക് അഹങ്കാര ഭാവം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നിങ്ങളുടേതായ പേഴ്സണൽ കാര്യങ്ങൾ കാണിക്കാം. പൊതുജനങ്ങളുടെ ഇടയിൽ പൊതുജനങ്ങൾക്ക് സർവീസ് ചെയ്യുവാൻ, അവർക്ക് സേവനം ചെയ്യുവാനാണ് ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥരായി നിങ്ങളെ ഇവിടുത്തെ ജനങ്ങളുടെ പൊതുജനങ്ങളുടെ ടാക്സ് കൊണ്ട് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള പരിപാടികളുമായി നിങ്ങൾ ധാർഷ്ട്യപൂർവ്വമാണ് ഇവിടുത്തെ ഉപഭോക്താക്കളോട് പെരുമാറുന്നതെങ്കിൽ വരും ദിനങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലുള്ള പരിപാടികൾ വലിയ രീതിയിൽ അതിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് തന്നെ നടത്തുമെന്ന് കൂടി ഈ സമരം നിങ്ങളെ ഈ സമയം ഓർമ്മിപ്പിക്കുകയാണ്. അത് ബുദ്ധിമുട്ടിക്കുകയാണെന്ന് പറഞ്ഞാൽ യാതൊരു വിധമായ മുന്നറിയിപ്പോ അവരുടെ മൊബൈലിലേക്ക് അവർക്ക് മെസ്സേജോ കൊടുക്കാതെ തന്നെ രാവിലെ മുതൽ ഇരുൾ വെളുവുന്നവരെയും തോന്നുന്ന സമയത്ത് കറണ്ട് കട്ട് ചെയ്യുകയാണ് ഇവിടുള്ളവർ. ഇവിടുത്തെ പൊതുജനങ്ങളെ, വ്യാപാരി സമൂഹങ്ങള് ഇവിടെ ഇലക്ട്രിസിറ്റിയെ ആശ്രയിക്കാതെ ഇന്ന് പൊതുജനത്തിന്റെ ജീവിതം തന്നെ മുന്നോട്ട് പോകുന്നത് വളരെ ദുഷ്കരമായ ഒരു സാഹചര്യത്തില് പൊതുജനങ്ങൾ ഈ പരാതിയുമായി ഇത് എപ്പോൾ ഞങ്ങൾക്ക് ഈ കറണ്ടിന്റെ ആ ഇത് പ്രവർത്തനം കറക്റ്റായി തരുമെന്ന് ചോദിക്കുമ്പോൾ ഫോൺ മാറ്റി വെച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കാലാകാലങ്ങളിൽ ഇലക്ട്രിസിറ്റിക്ക് അങ്ങനെ ഒരു പ്രവണതയുണ്ട്. നമ്മളൊക്കെ കണ്ടു വളർന്നിട്ടുള്ള, നമുക്ക് കേട്ടറിവുള്ള ഒരു കാര്യമാണ്. കറണ്ട് പോയി കഴിഞ്ഞാൽ അപ്പോഴേ ഇലക്ട്രിസിറ്റിയിലെ ഉദ്യോഗസ്ഥര് ഈ ഫോൺ എടുത്ത് മാറ്റിവെക്കും. ആയൂരിന്റെ അവസ്ഥ അത് തന്നെയാണ്. പക്ഷെ നമുക്കുള്ള പ്രശ്നം അതൊന്നുമല്ല. നിലവില് ഒരാൾക്ക് ഒരു ഭവനം വെക്കണമെങ്കിൽ അദ്ദേഹം ആ ഭവനത്തിലേക്ക് ഒരു കറണ്ടിന്റെ കണക്ഷന് വേണ്ടിയിട്ട് ചെല്ലുമ്പോ സെവൻ താരിഫിലാണ് അദ്ദേഹത്തിന് സപ്ലൈ കൊടുക്കുന്നത്. പക്ഷെ അത് കൊടുക്കുന്നതിന് പോലും യാതൊരു മാനദണ്ഡമോ ഇതിനൊരു സ്ലാബിന്റെ ഒരു അടിസ്ഥാനമോ ഒന്നുമില്ലാതെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് തോന്നുന്ന രീതിയിലുള്ള എമൗണ്ടുകൾ വെച്ചിട്ടാണ് അവരെ പാവപ്പെട്ടവർക്ക് വീട് വെക്കുന്നതിന് പോലുമുള്ള ഒരു അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് സപ്ലൈ കൊടുക്കുന്നത്. കൂടാതെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരോട് ഇവിടുത്തെ റീഡിംഗ് എടുക്കുമ്പോൾ പൊതുജനത്തിന് ഓരോ ദിവസവും റീഡിംഗ് എന്ന് പറഞ്ഞാൽ തോന്നുന്ന രീതിയിലാണ്, നമുക്കൊന്നും മനസ്സിലാകാൻ സാധിക്കാത്ത രീതിയിൽ, അല്ലെങ്കിൽ പൊതുജനത്തിനെ മനസ്സിലാക്കുവാൻ ഇവിടുത്തെ കേരളത്തിന്റെ ഇലക്ട്രിസിറ്റി വകുപ്പോ ഇവിടുത്തെ ഉദ്യോഗസ്ഥരോ തയ്യാറാവുന്നില്ല. അടിക്കടി ഓരോ ദിവസവും ഇലക്ട്രിസിറ്റി കറണ്ട് ചാർജ് കൂട്ടുകയാണ്.
അവർ പറയുന്നത് സൗരോർജ പദ്ധതി നിങ്ങൾ സ്ഥാപിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ടാകുന്നതാണ്. ഇത് കേരളത്തിൽ മാത്രം എന്താണ് ഈ ടെക്നിക്കൽ ഇഷ്യൂസ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് ഇവിടുത്തെ അധികാരികൾ ആ ഇഷ്യൂസ് ടെക്നിക്കലായിട്ടുള്ള ഈ ആ പിന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തത്? അപ്പോ കേന്ദ്ര സർക്കാരിന്റെ പുരപ്പുറ സൗരോർജ പദ്ധതിയെ അട്ടിമറിക്കുന്ന ഒരു പ്രവണതയും ഇവിടെ നടക്കുന്നുണ്ട്. അതിന് ആയൂരിലെ ഉദ്യോഗസ്ഥരും അതിനെ എല്ലാ രീതിയിലും കുടപിടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി വളരെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ പറയുകയാണ്, പുരപ്പുറ സൗരോർജ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എല്ലാ വീടുകളും അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിൽ അവർക്കത് സബ്സിഡിയോടുകൂടി, കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡിയോടുകൂടി അവരത് അവരുടെ ഭവനങ്ങളിൽ സ്ഥാപിക്കാൻ എല്ലാ രീതിയിലുള്ള മുന്നൊരുക്കങ്ങളും ചെയ്തുകൊണ്ട് ഇലക്ട്രിസിറ്റി ഓഫീസിനെ സമീപിക്കുമ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള ടെക്നിക്കൽ ഇഷ്യൂസ് ആണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പുരപ്പുറ സൗരോർജ പദ്ധതിയുടെ ഉപഭോക്താക്കളെ നിങ്ങൾ അവരെ നിരാശയിലേക്ക് തള്ളിവിടുന്ന ഈ പ്രവണത ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കണമെന്ന് കൂടി ഈ സമയം ഭാരതീയ ജനതാ പാർട്ടി ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ, ഇവിടുത്തെ ഇലക്ട്രിസിറ്റിയുടെ ഉദ്യോഗസ്ഥരെ ഓർമ്മിപ്പിക്കുക.
പൊതുജനങ്ങളോട് മാന്യമായി പെരുമാറിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടികൾ ഏറ്റെടുക്കുമെന്നും ബി ജെ പി അറിയിച്ചു. നിരന്തരമായ പവർ കട്ടിംഗ് മൂലം ജനങ്ങൾ പൊറുതിമുട്ടിയെന്നും സാധാരണ ജനങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ലെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു.
ഒരു തരത്തിലുള്ള നിരുത്ത എല്ലാ തരത്തിലുള്ള നിരുത്തരവാദപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഈ ആയൂർ മേഖലയിലെ ഈ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഇതിൽ നിന്നും കഴിഞ്ഞ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് നമ്മുടെ ഈ വഞ്ചിപ്പറ്റി ഒഴുകുപാറക്കൽ ഭാഗത്തേക്ക് ഇതിന്റെ ഇത് പോയിട്ടുണ്ട്. അവിടൊക്കെ എന്ന് പറഞ്ഞാൽ കൊണ്ട് ആ മേഖലയിൽ മൊത്തം കുറച്ച് മരങ്ങളും മറ്റു സംവിധാനങ്ങളും കാടൊക്കെ ഉള്ളതാണ്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കൊണ്ട് യാതൊരു തരത്തിൽ കറണ്ട് ഇല്ല. കറണ്ട് പോയി കഴിഞ്ഞാൽ വിളിച്ചു കഴിഞ്ഞാൽ പോലും കിട്ടത്തില്ല. അത്തരത്തിലുള്ള നിരുത്തരവാദപരമായ പ്രവർത്തനമാണ് ഈ കെ എസ് എഫ് ഇ ഓഫീസിൽ നടക്കുന്നത്. അത് നിർത്തലാക്കണം. നിർത്തലാക്കിയിട്ടില്ല എങ്കിൽ ബി ജെ പിയുടെ ശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടികൾ ഇനിയുണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എടുക്കുകയോ അല്ലെങ്കിൽ ഫോൺ എടുത്തിട്ട് നമ്മളെ കളിയാക്കുകയാണ്. ഇപ്പം കറണ്ട് വരും, അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിനുള്ളിൽ ആവും എന്ന് പറഞ്ഞ് നമുക്കറിയാം. ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ ഉൾപ്പെടെയുള്ള ആൾക്കാർ, പ്രായമായ അമ്മമാര്, സുഖമില്ലാത്തവർ വരെ ഈ കാലാവസ്ഥയിൽ ഫാനോ അല്ലെങ്കിൽ ആ വെട്ടമോ ഇല്ലാത്ത അവസ്ഥയിൽ വലിയ ബുദ്ധിമുട്ടാണ്. നിരവധി വീടുകളിൽ കുടിവെള്ളമില്ലാത്ത വീടുകളിൽ കുഴൽക്കിണറാണ് ആശ്രയം. അതുപോലെ നമുക്ക് കുഴൽക്കിണർ, ഈ കിണർ ഇല്ലാത്ത വീടുകളിൽ കുഴൽക്കിണറിന്റെ ഉപയോഗം നമുക്ക് ഇലക്ട്രിസിറ്റി വഴിയേ പറ്റുള്ളൂ. ഇന്ന് കറണ്ട് പോയി കഴിഞ്ഞാൽ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അവരെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു റെസ്പോണ്ട് ഇല്ല. അപ്പൊ അതിനെതിരെയാണ് നമ്മൾ ഇന്നിവിടെ ഒരു സമരം സംഘടിപ്പിച്ചത്.
ഉപഭോക്താക്കളാണ്. ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പല കാര്യങ്ങളും ഇവിടെ നടന്നു വരികയാണ്. നമ്മളിപ്പം പ്രധാനമായിട്ടും ഒരു മാസ് പെറ്റീഷൻ തയ്യാറാക്കി നമ്മുടെ മെമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാം മുഖ്യമായ കാരണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇലക്ട്രിസിറ്റി ഓഫീസിലെ ജീവനക്കാര് ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ അവർ എതിർത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സോളാർ ഇവിടെ വെക്കുന്നതാണ് നമ്മുടെ എല്ലാ ഈ വോൾട്ടേജിന്റെ വിഷയവും ഇവിടുത്തെ ടെക്നിക്കൽ ഇഷ്യൂ എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. എന്റെ വീട്ടിൽ ഉൾപ്പെടെ ഞാൻ സോളാർ വെച്ചിട്ടുണ്ട്.
അവിടെ ഇപ്പോൾ ഉള്ള ഞങ്ങളുടെ നടുക്കുന്ന പ്രദേശത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വോൾട്ടേജ് കൂടുക എന്നുള്ളതാണ്. ഇരുന്നൂറ്റി നാൽപ്പതിനും ഇരുന്നൂറ്റി അൻപതിനും ഇടയ്ക്ക് വോൾട്ടേജ് മാത്രം നില ഒരു വീട്ടിലേക്ക് വേണ്ട സ്ഥാനത്ത് ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി തൊണ്ണൂറ് വോൾട്ട് വീട്ടിലേക്ക് കയറി വന്ന് പല വീടുകളിലും വൈദ്യുതി ഉപകരണങ്ങൾ നിശ്ചലമാകുന്ന ഒരു ഒരു ഗതികേടാണ് ഞങ്ങൾക്കുണ്ടാകുന്നത്. പല പ്രാവശ്യം ഞങ്ങൾ ഇവിടെ വന്ന് അതിനെതിരെ പരാതികൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അപ്പോഴൊക്കെ പറയുന്നത് നിങ്ങൾ സോളാർ വെച്ചത് കൊണ്ടാണ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുന്നത്. എന്നാൽ കറക്റ്റായിട്ടുള്ള പ്രോപ്പറായിട്ട് ട്രാൻസ്ഫോമറിൽ എർത്തിങ് നടത്തി കഴിഞ്ഞാൽ ഇത് ഒരു പരിധി വരെ കുറയ്ക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അവരത് ചെയ്യത്തില്ല. അവരതിന് പറയുന്ന കാര്യം ഇതിന് ഫണ്ട് കൂടുതൽ വേണം, ഞങ്ങൾക്ക് ഫണ്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഈ പറഞ്ഞ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ വ്യാപാരി വ്യവസായികൾ, ബാക്കിയുള്ള പൊതുസംഘടനകൾ, ഇവരെല്ലാവരും ഇവിടെ പരാതികൾ കൊണ്ട് കൊടുക്കുകയും ഇപ്പൊ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇടമുളയ്ക്കൽ ഇ- ഇളമാട് പഞ്ചായത്ത് പ്രസിഡന്റ് വാ ശ്രീ വാളിയോട് ജേക്കബ് അവരുടെ നേതൃത്വത്തിൽ ഇവിടെ ഓരോ സമരം നടത്തി. ഈ ആയൂർ മാത്രമല്ല, ഈ ഇടമുളയ്ക്കൽ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങൾ, ഇടമുളയ്ക്കൽ പഞ്ചായത്ത് എന്നല്ല, തൊട്ടടുത്ത പഞ്ചായത്തിന്റെ ഭാഗങ്ങളിലും ഇതുപോലുള്ള നമുക്ക് വൈദ്യുതി കൊണ്ട് ബുദ്ധിമുട്ടുകൾ അല്ലാതെ നമുക്ക് ഏറ്റവും കൂടുതൽ ആ, ഗുണം ലഭിക്കേണ്ട ഒരു സ്ഥാനത്ത് നിന്നും നമുക്ക് ഇത്രത്തോളം ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഏവർക്കും സഹിക്കാനൊക്കുന്ന കാര്യമല്ല.
ആയൂർ അഞ്ചൽ റോഡിൽ നിന്നും ആരംഭിച്ച പ്രകടനം കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ സമാപിച്ചു. കഴിഞ്ഞ കുറെ നാളുകളായി ആയൂർ കെ എസ് ഇ ബിയുടെ പരിധിയിൽ അപ്രഖ്യാപിതമായി നടത്തിവരുന്ന പവർ കട്ടിങ്ങിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ബി ജെ പി ജനകീയ മാർച്ച് സംഘടിപ്പിച്ചത്. ഇടമുളയ്ക്കൽ ഏരിയ പ്രസിഡന്റ് സുനിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ബാലചന്ദ്രൻ പിള്ള, വയക്കൽ വിജയൻ, മണ്ഡലം സമിതി അംഗം N R Gopan, ward member S Thankamani, Adarsh Ayur എന്നിവർ സംസാരിച്ചു.